ഇവനെയൊക്കെ നശിച്ചു പോകണം, അല്ലാതെ വേറൊന്നും നമ്മൾ പറയാനില്ല. അവൻ്റെ കുടുംബം വരെ നശിച്ചു പോകണം. നമ്മളെ കാണിച്ച വീഡിയോയിൽ ഇതിൽ നല്ല കൊഴുത്തിരിക്കുന്ന പശുവിനെയാണ് അവൻ കാണിച്ചത്. ഇല്ലെന്ന് പറയുന്നത് ആണ് മൊത്തം എല്ലാണ്. ഇതിന്നോ നാളെ താഴെ പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കറവ കാണിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞു 10 ലിറ്ററിൽ മേളിൽ പാല് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ച വീഡിയോ ആണിത്. 10-15 ദിവസത്തിൽ മേളിലായിട്ടുണ്ട് ഇപ്പം. ഇതുവരെയും കറന്നിട്ട് ആ 2 നേരവും കൂടെ കിട്ടുന്നത് 3 ലിറ്റർ പാലാണ് കിട്ടും. ഞാൻ അവിടെ വന്ന് വണ്ടിയെ നിറങ്ങി അന്നേരം തൊട്ട് വിളിക്കുന്നുണ്ട്, ഇതുവരെ അവൻ ഫോൺ എടുത്തിട്ടില്ല. അത് പോലീസുകാർ വിളിച്ചിട്ടും ഫോൺ എടുത്തിട്ടില്ല.
അതായത് പോലീസുകാർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
തമിഴ്നാട്ടിലെ ഉൾഭാഗത്തെല്ലാം ഇതുപോലുള്ള പശുക്കളെ 10 രൂപയ്ക്കും 12 രൂപയ്ക്കും കിട്ടും. അതിനെ എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് 40 രൂപ, 45 രൂപ, 48 രൂപ പറഞ്ഞാണ് അവൻ കച്ചവടം ചെയ്യുന്നത്. pashu കയറി അവിടുന്ന് അവൻ്റെ കൈ പൈസ കിട്ടിയതിന് ശേഷം അവൻ്റെ സ്വഭാവമേ മാറിക്കഴിഞ്ഞു. പിണ്ണാക്കിൻ്റെ വിലയും ഇതുമെല്ലാം വെച്ചുകൊണ്ട് ഇതുപോലുള്ള പശുവിനെയും കൊണ്ടുപോയിട്ട് നമ്മളെങ്ങനെ മുതലായി പോകുന്നത്?
അപ്പൊ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി ആനന്ദാശ്രമം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള നമ്മുടെ ബിജു ചേട്ടൻ്റെ വീട്ടിലാണ്. ബിജു എന്ന് പറയുന്ന ചേട്ടൻ എന്ന് പറയുന്ന ഒരു ക്ഷീര കർഷകനാണ്. പാരമ്പര്യമായിട്ട് പശുക്കൾ കാര്യങ്ങളൊക്കെ വീടിനോട് ചേർന്നുണ്ട്. അതായത് ചേട്ടൻ്റെ വീടാണ്. വീട്ടിൽ തന്നെ Farming ചെയ്യുന്നൊരു കർഷകനാണ്. അപ്പോൾ ചേട്ടനിപ്പോൾ ഒരു വലിയൊരു മാനസികമായിട്ടും ഈ Farming പരമായിട്ടുള്ള ഒരു വലിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. ഒരു രീതി നോക്കിയാൽ അതിനകത്ത് ഞാനും ഒരു ഭാഗവാക്കായതിൻ്റെ പേരിലാണ് ഞാനിവിടെ ചേട്ടനോട് ക്ഷമ പറയാനായിട്ടാണ് വന്നത്. കാര്യം നമ്മൾ വീഡിയോയിലൂടെ ഒരാളെ പ്രൊമോട്ട് ചെയ്തു, ആ പ്രൊമോട്ട് ചെയ്ത വ്യക്തിയിൽ നിന്നാണ് ചേട്ടൻ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പം എന്താണെന്ന് കാര്യങ്ങളൊക്കെ ചേട്ടൻ കൂടുതലായിട്ട് പറയും. ചേട്ടാ, എന്താ ശരിക്കും സംഭവിച്ചത്?
ഈ 15-ാം തീയതി കൊല്ലം പരവൂരുള്ള വിഷ്ണു എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്ത് കൊണ്ടുവന്ന പശുവാണ് ഈ നിൽക്കുന്നത്. ഇതിനെ അത് അവിടെ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ പശുവിൻ്റെ അവസ്ഥയാണ് ഇത് കാണുന്നത്. ഇത് ഞാൻ അവിടെ വന്ന് വണ്ടിയെ നിറങ്ങി അന്നേരം തൊട്ട് വിളിക്കുന്നുണ്ട്, ഇതുവരെ അവൻ ഫോൺ എടുത്തിട്ടില്ല. വീഡിയോയിൽ നമ്മളെ കാണിച്ച പശുവേ അല്ല ഈ വന്നേക്കുന്നത്. ഇവിടെ വന്ന് കണ്ടിട്ട് വീഡിയോയിൽ കണ്ടേക്കുന്ന പശുവേ അല്ല. അത് വണ്ടിയെ നിറക്കുമ്പോഴേ ഞാൻ ആ വണ്ടിക്കാരോടും പറഞ്ഞാണ്, ഇത് വീഡിയോ കാണിച്ച പശുവല്ല, ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ഇതിൻ്റെ അകിട് നോക്കിക്കുക, അവൻ കാണിച്ച പശുവേ അല്ല ഈ സാധനം നമുക്കിവിടെ വന്നേക്കുന്നത്. അവൻ ആ വണ്ടിക്കാരുടെ അടുത്ത് കയറ്റിവിട്ട് ആ വണ്ടിക്കാരുടെ അടുത്തും നമ്മൾ ചോദിച്ചാണ്, നമുക്ക് വന്നേക്കുന്ന pashu ഇതല്ല, ഇങ്ങനെയാണ് നമ്മളെ വീഡിയോ കാണിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പശുവിനെയൊക്കെ ഇവൻ കയറ്റി വിട്ടിട്ട് ഇവനെ എങ്ങനെ ഇവൻ രക്ഷപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഇവനെയൊക്കെ നശിച്ചു പോകണം, അല്ലാതെ വേറൊന്നും നമ്മൾ പറയാനില്ല. അവൻ്റെ കുടുംബം വരെ നശിച്ചു പോകണം. നമ്മളടുത്തൊന്നും ഇങ്ങനത്തെ പണി ചെയ്യല്ലേ. ഒരാൾ നല്ല രീതിയിൽ ഒരാൾ ഒരു സംരംഭം തുടങ്ങി എന്തെങ്കിലും പിള്ളേർ രക്ഷപ്പെട്ടു പോട്ടെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഈ ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ അവൻ്റെ വാക്കും വർത്തമാനങ്ങളും ഇതുമെല്ലാം കണ്ട് അവനാ തല ഇതില്ല അതില്ല മറ്റേതാണ് മറിച്ച് അതിലെ കൂടെ നോക്കിയാൽ ഇതില്ലെന്ന് പറയും, ഇങ്ങനെ നോക്കിയാൽ ഇതില്ലെന്ന് പറയും, ഒരു അസുഖം ഇല്ലാത്ത പശുവിനെ നോക്കിയാണ് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നിർത്തുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പോയത്. അത് നമുക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മനസ്സിലായത്. അന്ന് ഇവിടെ കൊണ്ടുവന്നത് തന്നെ ഒടിച്ച് മടക്കി കൊണ്ടുവന്ന് എനിക്ക് എൻ്റെ അടുത്ത് കറവ കാണിച്ചു, എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്, കറവ കാണിച്ചു, എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു 10 ലിറ്ററിൽ മേളിൽ പാല് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ച വീഡിയോ ആണിത്. ഇന്ന് ഇതുവരെയായിട്ടും ഇതിന് 3 ലിറ്ററിൽ മേളിലോട്ട് പശുവിന് പാല് കിട്ടിയിട്ടില്ല. അങ്ങ് അറ്റം കിട്ടിയേക്കുന്ന 2 നേരവും കൂടെ കറന്നിട്ട് കിട്ടിയേക്കുന്നതാണ് 3 ലിറ്റർ പാല്.
3 ലിറ്റർ. ഇതിപ്പോൾ എത്ര ദിവസമായി?
പ്രസവിച്ചിട്ട് 5 ദിവസം ആയുള്ളെന്നും പറഞ്ഞുകൊണ്ടാണ് പശുവിനെ ഇവിടെ കയറ്റി വിട്ടത്. അതിന് ഞാൻ അവനോട് ഫോണിൽ ഇതിൽ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു അത് പാലാകും, അത് 10-15 ദിവസം ആകണം പാലാകണം. ഇപ്പം അവിടുന്ന് കയറ്റി വിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം 25-ാം തീയതിയായി. ഇപ്പം തന്നെ കണക്ക് കൂട്ടിയത് 26ആയി.
26 ഇന്ന്.
ഇപ്പം തന്നെ കണക്ക് കൂട്ടിയാലും 10-15 ദിവസത്തിൽ മേളിലായിട്ടുണ്ട്. ഇപ്പം ഇതുവരെയും കറന്നിട്ട് ആ 2 നേരവും കൂടെ കിട്ടുന്നത് 3 ലിറ്റർ പാലാണ് കിട്ടുന്നത്. ഇനി എങ്ങനെ എന്നാ ഇനി ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി അവൻ കറന്നിട്ട് ഇനി അവൻ വേറെ പശുവിൻ്റെ കറന്നെടുത്ത് വെച്ചിട്ട് കാണിച്ച വീഡിയോ ആണോയെന്നും എനിക്ക് സംശയമുണ്ട്. ഇപ്പം ഈ വീഡിയോ ഇട്ടേക്കുന്നതിൻ്റെ അകത്ത് കറന്ന് കാണിച്ച വീഡിയോ ഇട്ടേക്കുന്നതിൻ്റെ അകത്ത് 48 രൂപ കൊടുത്തൊരു പശുവിനെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടിക്കാശും എല്ലാം കൊടുത്ത് വന്ന് പശു ഇറങ്ങിയിട്ട് 2 ലിറ്റർ പാല് കിട്ടിയാൽ എങ്ങനെ നമ്മൾ ഇതുകൊണ്ട് മുതലായി പോകുന്നു? പക്ഷേ ഇപ്പോൾ ഈ പശുവിൻ്റെ അവസ്ഥ നോക്കി, എല്ലും തോലുമാണ് മൊത്തം. നമ്മൾ ഈ അടുത്ത് നിൽക്കുന്ന പശുക്കളും ഇതുമായിട്ട് നോക്കിയാൽ തീറ്റി കൊടുക്കാഞ്ഞിട്ടോ എന്തെങ്കിലും ആയിട്ടാണോ ഈ അവസ്ഥയിലാണ് അവൻ അതിനെ അവിടുന്ന് കയറ്റി വിട്ടേക്കുന്നത്. നമ്മളെ കാണിച്ച വീഡിയോയിൽ ഇതിൽ നല്ല കൊഴുത്തിരിക്കുന്ന പശുവിനെയാണ് അവൻ കാണിച്ചത്. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇത് നോക്കിക്ക്, എല്ലും തോലും അങ്ങ് അറ്റത്തെ ഇതിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന പശുക്കളെ അപ്പുറം ഇപ്പുറം വേറെ പശുക്കൾ നിൽപ്പുണ്ട്, അതിനെ നോക്കിക്ക് എങ്ങനെയുണ്ടെന്ന്. ഇത് വന്നപ്പോഴത്തേക്കിനുള്ള അവസ്ഥയാണ് ഇതിൻ്റെ. ഈ രീതിയിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഇത് ഇന്നോ നാളെ താഴെ പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇതിന് തീറ്റയും വെള്ളം കൊടുക്കാഞ്ഞിട്ടല്ല, ഇതെല്ലാം എല്ലാത്തിനും കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കുന്നുണ്ട്, തീറ്റയും കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പശു ഇരിക്കുന്നത് ഇതുപോലാണ്. അപ്പോൾ നമ്മുടെ കറവക്കാരൻ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഉൾഭാഗത്തെല്ലാം ഇതുപോലുള്ള പശുക്കളെ 10ഉം 15 10 രൂപയ്ക്കും 12 രൂപയ്ക്കും കിട്ടും. അതിനെ എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് 40 രൂപ 45 രൂപ 48 രൂപ പറഞ്ഞാണ് അവൻ കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ ചെയ്താണ് ഇവൻ കൊടുക്കുന്നതെന്നാണ് നമ്മുടെ കറക്കുന്ന ആൾ തന്നെ പറയുന്നത്. ഇവിടെ വന്ന് പാല് എടുത്ത് നോക്കിയിട്ട് പാല് തെളിഞ്ഞതുമാണ്. ഈ കിടാവിനെ കണ്ടിട്ട് നമ്മുടെ കറവക്കാരൻ തന്നെ പറഞ്ഞു, ഇത് ഒരു മാസത്തിൽ മേളിൽ കഴിഞ്ഞ പശുവാണ്, ഇതിന് ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല, ഇത് തമിഴ്നാട് അങ്ങ് അറ്റത്ത് ലാസ്റ്റ് കിടക്കുന്ന പശുവാണ്, നമ്മളിവിടെ കറക്കുന്ന ആൾ തമിഴരാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനകത്തൊന്നും ഒന്നും കിട്ടാനില്ല, ഈ കിട്ടുന്ന 3 ലിറ്റർ എന്ന് പറയുന്നത് തന്നെ കഷ്ടിയാണ്. അത് രണ്ട് നേരവും കൂടെ 3 ലിറ്ററാണ് ആകെ കിട്ടുന്നത്, രണ്ട് നേരവും കൂടെ.
അപ്പം 3 ലിറ്ററേ ഉള്ളോ?
ഇതിന് ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല. അവൻ തന്നെ വന്നിരുന്നൊന്ന് കറന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവനെതിരെ നല്ലൊരു രീതിയിൽ എന്തെങ്കിലും ഇത് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കില്ല. ഞാനൊരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിലാണ് പുള്ളിയുടെ സംസാരവും നല്ലൊരു ഇതിൽ ഇടപെട്ടാണ് ഞാൻ ഈ പശുവിനെ എടുക്കുന്നത്. ഒരു ചെറുപ്പക്കാരനല്ല, ഞാനും അതിൻ്റെ രീതിയിൽപ്പെട്ട ഒരാളാണ്. രക്ഷപ്പെട്ട ഞാൻ ആ റെക്കോർഡുണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ. അപ്പോൾ ആ ഇത് ചെയ്യും എന്നുള്ള ഉറപ്പിലാണ് ഞാൻ പൈസ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം അഡ്വാൻസ് ഇട്ട് കൊടുത്തു. പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വൈകുന്നേരത്തേക്കിന് എനിക്ക് പൈസ ഇട്ടണം, വണ്ടിക്കാരുടെ അടുത്ത് വണ്ടിയെ കയറ്റി വിടുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ രീതിയിലാണ് വണ്ടിയെ കയറ്റി വിടുന്നതെന്ന് എനിക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ കൊണ്ടുവന്ന വണ്ടിക്കാരുടെ അടുത്ത് തന്നെ ഞാൻ ചൂടായി, ഞാൻ ഇറക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഇന്നടത്ത് പോകേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഞാൻ പശുവിനെ വലിച്ചിറക്കുമായിരുന്നു. വണ്ടിയിൽ നിന്ന് വലിച്ച് രണ്ട് കാലും പുറകോട്ട് പിടിച്ച് വലിച്ച് താഴെ കുത്തി നിർത്തി, അങ്ങനെ വലിച്ച് താഴോട്ടിട്ടാണ് പശുവിനെ ഇറക്കി കൊണ്ടുവന്നത്. ആ ഇറക്കി അന്നേരം തൊട്ട് ഇവനെ വിളിക്കുന്നുണ്ട്, ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. ഫോൺ എടുത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ എടുത്തത് ഇങ്ങോട്ട് വിളിച്ച് തെറി പറയാൻ വേണ്ടി അവൻ ഫോൺ എടുത്ത്, അല്ലാതെ അവൻ ഫോൺ എടുത്തിട്ടില്ല. ഇതാണ് അവൻ ചെയ്തേക്കുന്ന വേല. പക്ഷേ ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാകില്ലേ. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇങ്ങനൊരു ഇത് കണ്ട് ഞാൻ പോയി എടുത്തു, ഞാൻ നേരിട്ട് പോയില്ല. പക്ഷേ അവൻ്റെ വർത്തമാനത്തിലാണ് ഞാൻ അങ്ങനെ പോയി എടുത്ത് അതിൻ്റെ അകത്ത് വീണത്. വിളിച്ച് ഫോട്ടോ കാണിച്ച് വീഡിയോ കാണിച്ച് കറക്കുന്ന വീഡിയോ ഇതാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞ് ഒരു പകുതി ഇതിൻ്റെ അകത്ത് കറന്നുകൊണ്ടിരുന്ന ബക്കറ്റിൻ്റെ അകത്ത് കാണിച്ചിട്ട് പറഞ്ഞ് അവിടം കൊണ്ട് കറന്ന് നിർത്തി കാണിച്ചിട്ട് പറഞ്ഞ് ഇതാണ് അതിൻ്റെ കറന്ന വീഡിയോ എന്ന് പറഞ്ഞ് അത് കാണിച്ച് അതിൻ്റെ പുറകെ പറഞ്ഞ് എന്നോട് പറഞ്ഞ് അഡ്വാൻസ് തരണമെന്ന് പറഞ്ഞ് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അതിന് ശേഷമാണ് ഈ പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞ് ബാക്കി എമൗണ്ടും കൂടെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞ് ബാക്കി എമൗണ്ടും ക്ലിയർ ചെയ്ത്. പക്ഷേ ഇവൻ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നതാണ്, ഇവൻ ഇങ്ങനത്തെ ഇതാണെന്നുള്ളത് അതിന് ശേഷമാണ് ഓരോരുത്തരും പറഞ്ഞറിയുന്നത്. ഞങ്ങൾ പിന്നെ അവൻ വിളിച്ച് തെറി പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നീയൊക്കെ അവിടെ വന്നാൽ എന്നാ ചെയ്യുന്നത് കാണിക്കും, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചാന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് കുറേ തെറിയെല്ലാം കൂടെ അവൻ വിളിച്ചു. ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്ത് അവിടുന്ന് അവരുടെ അടുത്തു നിന്നും പേപ്പറും മേടിച്ചുകൊണ്ട് അവൻ്റെ അവിടെ പോകാനായിട്ട് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ അവിടെ പോയി അവിടെ ചെന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ മുമ്പോട്ടുള്ളതും ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഇപ്പം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്തായി?
ഓൾറെഡി സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തു, അതിൻ്റെ ഇത് വന്നു. അവനെ വിളിക്കുന്നുണ്ട്, 3-4 പ്രാവശ്യം അവർ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. അത് പോലീസുകാർ വിളിച്ചിട്ടും ഫോൺ എടുത്തിട്ടില്ല.
അതായത് പോലീസുകാർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നു. ശരിക്കും ചേട്ടനോട് ഞാൻ എന്ത് പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല ചേട്ടാ. ആ ഒരു അവസ്ഥയിലാണ് ചേട്ടൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ശരിക്കും എന്നെ ഇങ്ങോട്ട് വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവനായിട്ടാണ് കോൺടാക്ട് ചെയ്തത്. ആ സമയത്ത് ഞാൻ എൻ്റേതായ ചില വ്യവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന രീതി ഇന്ന രീതി ചെയ്യാൻ പാടില്ല, ഇന്ന രീതിയിലേ ചെയ്യാവുള്ളൂ ഒക്കെ ഞാൻ കണ്ടീഷൻസ് വാക്കാൽ ഞങ്ങൾ തമ്മിലൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടായിരുന്നതാണ്. പോകെ പോകെ വീഡിയോ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തെല്ലാം അത് ബ്രേക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞാനത് വീഡിയോ ചെയ്യുന്ന പരിപൂർണമായിട്ട് നിർത്തി. ഇപ്പോൾ ഏകദേശം ഒരു 3 മാസത്തിനടുത്തായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ഇതിനകത്ത് ഇടയ്ക്ക് അവൻ പലപ്പോഴും വീഡിയോ ചെയ്യാനായിട്ട് വിളിച്ചു, പക്ഷേ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഈ ഇൻസിഡൻറ്റോടെ പരിപൂർണമായിട്ടും ഞാൻ അവനെ എന്താ പറയുക പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി തന്നെ ഞാൻ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും ചേട്ടൻ്റെ അവൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് ഞാൻ എടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാര്യം അതവിടെ കിടന്നിക്കുന്നതോടത്തോളം കാലം പിന്നെ പ്രശ്നം ഉണ്ടാകരുതെന്ന് പേടിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ചേട്ടനോട് ഞാൻ ക്ഷമ പറയുകയാണ്. പിന്നെ ഇനി പ്രേക്ഷകരോടായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് നിങ്ങൾ പഴയ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ ഇൻസ്പയർ ആയിട്ട് വല്ലവരും പശുക്കളെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എടുക്കാൻ നിൽക്കുകയോ അല്ലെങ്കിൽ പഴയ വീഡിയോയിലെ നമ്പർ വെച്ച് സേവ് ചെയ്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവനിൽ നിന്നും പശു എടുക്കുന്നതിന് ഞാനൊരിക്കലും സപ്പോർട്ടിങ് അല്ല, എടുക്കരുത് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുകയാണ്. എന്തായാലും ചേട്ടനോടും നിങ്ങളോടും എല്ലാവരോടും കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരുപാട് പേര് ബാധിക്കപ്പെട്ടവരുണ്ടായിരിക്കാം, അവരോട് എല്ലാവരോടായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.